കർഷകരെ രാഷ്ട്രസേവകരായി അംഗീകരിക്കണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. മലയാള മനോരമ കാർഷിക മേളയിൽ ഇടുക്കിയിലെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഓപ്പൺ ഫോറം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രാജ്യത്തിന് മഹത്തായ കർമ്മമാണ് കർഷകർ ചെയ്യുന്നത്. മറ്റു തൊഴിലുകൊണ്ടെല്ലാം കൂലിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നും കർഷകർക്ക് തുച്ഛമായ വരുമാനം മാത്രമാണ് ഉള്ളത്. അതിന് മാറ്റമുണ്ടാകണം. കർഷകരെ രാഷ്ട്രസേവകരായി അംഗീകരിക്കാനുള്ള നടപടികളും ഉണ്ടാകണമെന്ന് മലയാള മനോരമ കട്ടപ്പനയിൽ നടത്തിയ കാർഷിക മേളയിൽ ഇടുക്കിയിലെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട ഓപ്പൺ ഫോറം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഇരുപത് അമ്പത്താറ് ലക്ഷം ആണ് ആ ജനസംഖ്യ. ലോകത്തിലെ ഒന്നാമത്തെ ജനസംഖ്യ. മൂന്നേരം ഭക്ഷണം കൊടുക്കുന്നത് ആരാണ്? ഈ കർഷകനല്ലേ? ആ കർഷകരെ രാഷ്ട്രസേവകന്മാരായിട്ട് അംഗീകരിച്ചൂടെ? അത് അംഗീകരിച്ചാൽ ഈ പ്രശ്നം തീരുമല്ലോ. അത് ആവശ്യപ്പെടുന്നില്ല, രാഷ്ട്രസേവകന്മാരായി അംഗീകരിക്കണമെന്ന് നമ്മുടെ കൃഷിക്കാർ തന്നെ ആവശ്യപ്പെടുന്നില്ല കേട്ടോ. ഏ അപ്പൊ അവരെ ആവശ്യപ്പെടട്ടെ. ഇത് ഒരു ഇന്നത്തെ ഈ മനോരമ നടത്തുന്ന ഈ സമ്മേളനം അല്ലെങ്കിൽ കർഷകരുടെ കൂട്ടായ്മ, ആ കർഷകരെ വേറെ ഒന്നും വേണ്ട, രാഷ്ട്രസേവകന്മാരെ അംഗീകരിച്ച ബാക്കി ആനുകൂല്യങ്ങളൊക്കെ തനിയെ വരും. ഒരിക്കൽ ജയ് കിസാൻ ജയ് ജവാൻ പറഞ്ഞിരുന്നു, ഇപ്പൊ ജയ് കിസാനേ പറയുന്നില്ല. ഇനി അനാവശ്യമായ ഇറക്കുമതി നയങ്ങൾ.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുന്നണികൾ പലതും വാഗ്ദാനങ്ങൾ നൽകും. പക്ഷേ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഇച്ഛാശക്തി ബന്ധപ്പെട്ടവർ കാണിക്കുന്നില്ലെന്ന സാധാരണക്കാർ പരാതിപ്പെട്ടാൽ അതിന് കഴമ്പുണ്ട്. ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട് ശാശ്വതവും സമഗ്രവുമായ പരിഹാരമാണ് വേണ്ടത്. മന്ത്രിസഭയും നിയമസഭയും തുടങ്ങിയവ കൂടുമ്പോൾ ഇടുക്കിയെ മനസ്സിലാക്കി സംസാരിക്കാൻ അധികാരികൾക്കാവണമെന്നും ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വരുത്തുന്ന ആ, താല്പര്യമില്ലായ്മയാണ്. വാഗ്ദാനങ്ങൾ മുന്നണികൾ പലതും പറയും, പക്ഷെ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഇച്ഛാശക്തി ബന്ധപ്പെട്ടവർ കാണിക്കണം. അത് കാണിക്കുന്നില്ല എന്ന് സാധാരണക്കാർ പരാതിപ്പെട്ടാൽ അവരുടെ പരാതിയിൽ കഴമ്പുണ്ട്. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതവും സമഗ്രവുമായ ഒരു പരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ജില്ലാ പഞ്ചായത്ത് president Rarichan Neeranakunnel, S N D P Malanad union president Biju Madhavan, മുൻ M P Joyce George, A I C C അംഗം E M Augusthy, D C C general secretary Bijo Mani, Cardamom Planters Federation general secretary P R Santhosh, Manorama online content editor R Krishnaraj, Jo Mathew, Prajith P Joseph തുടങ്ങിയവർ സംസാരിച്ചു.